അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ത്വായിഫ് ദൗത്യത്തെക്കുറിച്ച് പറഞ്ഞു വരികയാണ് നാം. നുബുവത്തിന്റെ പത്താം വർഷം സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹുവിനോട് കൂടെ ശവ്വാൽ മാസത്തിൽ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെങ്കുത്തായ മലവാരങ്ങൾ കടന്ന് ആയിരത്തി എഴുന്നൂറ് അടി ഉയരത്തിലുള്ള തായിഫ് നഗരത്തിലേക്ക് പുറപ്പെട്ടു. പ്രയാസങ്ങളെല്ലാം സഹിച്ചുകൊണ്ട് അവർ തായിഫിലെത്തി. തായിഫിലെത്തി നബി തങ്ങൾ ആദ്യമായി കാണുന്നത്, കാണാൻ ഉദ്ദേശിക്കുന്നത് നേരത്തെ നാം പറഞ്ഞ ബനു തഖീഫ് കുടുംബക്കാരുടെ നേതാക്കന്മാരെയാണ്. അവർ മൂന്ന് സഹോദരങ്ങളായിരുന്നു എന്നാ പറയുന്നത്. അതായത് അംർ ബിൻ ഉമൈർ അസ്സഖഫി എന്ന് പറയുന്ന ഒരു കാരണവരുണ്ടായിരുന്നു ബനു സഖീഫിൽ. അദ്ദേഹം ഇപ്പോൾ ഇല്ല. അദ്ദേഹത്തിൻ്റെ മൂന്ന് മക്കളാണ് അക്കാലത്തുണ്ടായിരുന്നത്. അവരിൽ ഒന്നാമത്തെ ആൾ അബ്ദു യാലയിൽ എന്നാളാണ്, രണ്ടാമത്തെ ആൾ മസ്ഊദാണ്, മൂന്നാമത്തെ ആൾ ഹബീബുമാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നേരെ അവരുടെ വീട്ടിലെത്തി. അവർ മഹാനായ നബിയെ സ്വീകരിച്ചിരുത്തി. മഹാനായ നബി അവരോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു, തന്നെ പരിചയപ്പെടുത്തി. താൻ ബനു ഹാഷിമിലെ അബ്ദുൽ മുത്തലിബിൻ്റെ പേരമകൻ മുഹമ്മദാണ് എന്നൊക്കെ പരിചയപ്പെടുത്തി. കാരണം അവർ സംസാരിക്കണമെന്നുണ്ടെങ്കിൽ, അവർ മനസ്സ് തുറക്കണമെന്നുണ്ടെങ്കിൽ തങ്ങളോട് സംസാരിക്കുന്ന ആൾ തങ്ങളുടെ അത്ര നിലവാരമുള്ള ആളായിരിക്കണം എന്നൊക്കെ കരുതുന്ന ഒരു പ്രകൃതമുള്ള ആൾക്കാരായിരുന്നു അവരൊക്കെ. അതുകൊണ്ട് അങ്ങനെയുള്ള ആമുഖങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നബി തൻ്റെ ദൗത്യം പറഞ്ഞു. ഈ പ്രപഞ്ചത്തിൻ്റെ ശരിയായ സൃഷ്ടാവിലേക്ക് അവരെ ക്ഷണിച്ചു. അതിനുവേണ്ടിയാണ് ഞാൻ വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞു. ആ ജനത അത്രമാത്രം ജാഹിലിയ്യത്തിൽ മുങ്ങിത്താഴ്ന്നു പോയ ഒരു ജനതയായിരുന്നു. അതുകൊണ്ട് അവരുടെ പ്രതികരണങ്ങളൊന്നും നമ്മൾ അതിശയോക്തിയോടുകൂടെ കാണേണ്ടതില്ല എന്നതാണ് വസ്തുത. കാരണം പ്രപഞ്ചം, സൃഷ്ടിപ്പ്, ഇലാഹ്, മരണാനന്തര ജീവിതം തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചൊന്നും ഗൗരവപൂർവം അവർ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അവർ അവരുടെ മുമ്പിലുള്ള ചില ധാരണകളെ പിന്തുടരുന്നു. അവരുടെ മുമ്പിലുള്ള ചില വിഗ്രഹങ്ങളെ പിതാക്കന്മാർ ചെയ്തതിൻ്റെ ബാക്കി എന്ന അർത്ഥത്തിൽ ആരാധിച്ച് പോവുകയും ചെയ്യുന്നു. അതുകൊണ്ട് അവരിത്തരം കാര്യങ്ങളിലേക്കൊന്നും വരുമായിരുന്നില്ല. പിന്നെ ഈ ആഗതൻ പറയുന്നത് താൻ ദൈവത്താൽ നിയുക്തനായ അവൻ്റെ ദൂതനാണ് എന്നാണ്. അത് സാമൂഹ്യമായ വലിയ സ്ഥാനങ്ങളിലേക്ക് കയറാനുള്ള ഒരു ചവിട്ടുപടിയാണ്. അതുകൊണ്ട് തന്നെ അതവർ അനുവദിക്കില്ല. തങ്ങളുടെ കൂട്ടത്തിൽ ഒരാൾ അങ്ങനെ പ്രത്യേകമായ ഒരു രൂപത്തിലോ ഭാവത്തിലോ വളരുന്നതും വലുതാകുന്നതും അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. അപ്പോൾ ഈ അർത്ഥത്തിലുള്ള മാനസിക തലങ്ങളിലെല്ലാമായിരുന്നു ഈ മൂന്ന് സഹോദരങ്ങളും. അതുകൊണ്ട് തന്നെ അവർ മൂന്ന് പേരും അപ്പോൾ വളരെ വിപരീതമായിട്ടായിരുന്നു പ്രതികരിച്ചത്. അവരിൽ ഒരാൾ നബിയെ പരിഹസിച്ചുകൊണ്ട് പറഞ്ഞു, നിന്നെയോ നിന്നെയെങ്ങാനും ദൈവം അവൻ്റെ ദൂതനാക്കി എന്നത് ശരിയാണ് എങ്കിൽ ഞാൻ കാബാലയത്തിൽ പോയി അതിൻ്റെ ഖില്ല പിടിച്ചു വലിച്ച് കീറിക്കളയും. പരിഹസിക്കുകയായിരുന്നു. രണ്ടാമത്തെ ഒരാൾ ചെറിയ ഒരു പരിഹാസ പുഞ്ചിരിയോടുകൂടെ നബിയെ നോക്കി പറഞ്ഞു, നിന്നെയോ നീയല്ലാതെ വേറെ ഒരാളെയും കിട്ടിയില്ലേ ദൈവത്തിന് ദൂതനായി പറഞ്ഞയക്കാൻ എന്ന് പറഞ്ഞു. മൂന്നാമത്തെയാൾ പറഞ്ഞു, നീ എന്നോട് ഇനി ഒരക്ഷരം മിണ്ടിപ്പോവരുത്, ഞാൻ നിന്നോട് ഒരക്ഷരം ഇനി മിണ്ടുകയില്ല എന്ന് പറഞ്ഞു. ഈ മൂന്ന് നേതാക്കന്മാരുടെയും പ്രതികരണം പ്രതികൂലമാണ് എന്ന് കണ്ടപ്പോൾ നബി അവരോട് പറഞ്ഞു, ശരി, കാരണം ഈ പ്രവാചകന്റെ ശൈലി അതാണ്. ഒമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, അതേത് പ്രക്ഷുബ്ധമായ സാഹചര്യത്തിലും കാരുണ്യത്തെ പുറത്തെടുക്കും. എങ്കിൽ നിങ്ങൾ മൂന്ന് പേരും ഞാൻ പറഞ്ഞതിലേക്ക് വരാൻ കൂട്ടാക്കുന്നില്ലെങ്കിൽ ഫക്തുബു അന്നി, തൽക്കാലം എൻ്റെ കാര്യം നിങ്ങൾ പരസ്യപ്പെടുത്തരുത്, ഞാൻ വേറെ ആരെയെങ്കിലും സമീപിച്ചു നോക്കട്ടെ എന്ന അർത്ഥത്തിൽ എഴുന്നേറ്റു.